കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, ആളൊരു ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് ആള് മെമ്പർ ആയിട്ടുള്ള ടെലഗ്രാം ഗ്രൂപ്പുകളിലൊക്കെ പോയിട്ട് നോക്കും. എന്നിട്ട് ഏറ്റവും കൂടുതൽ ഗ്രൂപ്പുകൾ ഏത് ഡയറക്ഷനിലാണോ ആ ഡയറക്ഷനിലേക്ക് ആള് ട്രേഡ് പ്ലാൻ ചെയ്യും. ഒരു ഉദാഹരണത്തിന് ആൾ അഞ്ച് ഗ്രൂപ്പിലുണ്ട്, അതിൽ നാല് ഗ്രൂപ്പുകളും നിഫ്റ്റി കോൾ ഓപ്ഷനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ പുള്ളിക്കാരൻ നിഫ്റ്റി കോൾ ഓപ്ഷന്റെ പിറകെ പോകും. നിങ്ങളിൽ പല ആളുകളും ആദ്യ കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ടാവും. ഇപ്പൊ ഒരു എക്സ്പീരിയൻസ്ഡ് ട്രേഡർ ആയിട്ട് നിങ്ങൾ നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള എലമെന്റ് നേരിട്ട് നിങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നില്ല എങ്കിൽ പോലും ഈ ബിഹേവിയറിന്റെ പല രീതിയിലുള്ള വകഭേദങ്ങളും നിങ്ങളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടാവും എന്നുള്ളതാണ് വസ്തുത. കാരണം ഇതൊരു ബ്രെയിൻ തിങ് ആണ്. വളരെ എളുപ്പത്തിൽ പരിശീലനമില്ലാതെ ഈ കാര്യത്തെ നിങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണത്. സൈക്കോളജി സീരീസിന്റെ ഇരുപത്തി ഒന്നാമത്തെ എപ്പിസോഡിൽ ഈ ബിഹേവിയറിന്റെ പിറകിലെ കാരണമായിട്ടുള്ള herd mentality യെ പറ്റിയിട്ടാണ് നമ്മൾ വിശദമായിട്ട് പരിശോധിക്കുന്നത്. ട്രേഡിംഗിൽ herd mentality എങ്ങനെയാണ് നിങ്ങളെ സ്വാധീനിക്കുന്നത്, ഇതിനെ മറികടക്കാൻ എന്ത് രീതിയിലുള്ള തോട്ട് പ്രോസസ്സാണ് നിങ്ങൾ ബിൽഡ് ചെയ്യേണ്ടത്, എന്ത് രീതിയിലുള്ള പരിശീലനങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ വിശദമായിട്ട് തന്നെ വീഡിയോയിൽ പരിശോധിക്കുന്നു. സൈക്കോളജി സീരീസിന്റെ ഇരുപത്തി ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മൾ മലയാളികൾ ഏത് ബയസുകളും ഏത് മെന്റാലിറ്റികളും സൈക്കോളജിയിൽ പറയുന്ന ഏത് ആസ്പെക്റ്റുകളും വളരെ നന്നായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണെന്നുള്ളത് പലപ്പോഴും തോന്നാറുണ്ട്. ഒരു സുഹൃത്ത് പറയാണ്, ഒരു നല്ല ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ വന്നിട്ടുണ്ട്, ക്രിപ്റ്റോയിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, മന്ത്ലി അൻപത് ശതമാനമാണ് റിട്ടേൺ, ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കഴിഞ്ഞ രണ്ട് മാസമായിട്ട് എനിക്ക് റിട്ടേൺ കിട്ടുന്നുണ്ട് എന്ന് നിങ്ങളുടെ അടുത്ത് പറയുന്നു. നിങ്ങളുടെ വേറൊരു സുഹൃത്തും ഇതേ കാര്യം പറയുന്നു, അവനും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ പിന്നെ ഞാനും ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾക്ക് ഒരു മാസം കാശ് കിട്ടുന്നതോടുകൂടി നിങ്ങൾ നിങ്ങളുടെ വേറെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുടെ അടുത്ത് കൂടെ പറയുന്നു, നല്ല ഉദ്ദേശമാണ്, ഞാൻ രക്ഷപ്പെടുമ്പോൾ അവനും കൂടെ രക്ഷപ്പെടണം എന്നുള്ളതാണ്. അവനും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. കുറച്ച് കഴിയുമ്പോൾ ഈ സാധനം പൊളിഞ്ഞ് പാളീസാവുന്നു, നിങ്ങളും പെടുന്നു, ബാക്കിയുള്ളവരും പെടുന്നു. നിങ്ങളൊരു സ്കൂട്ടിയൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോഴാണ് നിങ്ങൾ കേൾക്കുന്നത് പകുതി വിലയ്ക്ക് സ്കൂട്ടി അവൈലബിൾ ആണെന്ന്. നിങ്ങൾ കേട്ടു, മൈൻഡ് ചെയ്തില്ല. പക്ഷെ നിങ്ങളുടെ സുഹൃത്ത് വിളിച്ചിട്ട് പറയാണ്, എടോ നീ അറിഞ്ഞില്ലേ പകുതി വിലയ്ക്ക് സ്കൂട്ടി അവൈലബിൾ ആണ്, ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടാ. എൻ്റെ സുഹൃത്ത് മറ്റേ ആളും അമ്മാവൻ്റെ മോൻ അവനും ബുക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ രണ്ടാമതൊന്നും ആലോചിച്ചില്ല, നിങ്ങളും ബുക്ക് ചെയ്യുന്നു. മാത്രമല്ല നിങ്ങൾ ഇതേപോലെ നിങ്ങളുടെ മറ്റൊരു സുഹൃത്തിനെ കൊണ്ട് പറയുന്നു, അവനും ഒരു സ്കൂട്ടി കിട്ടിക്കോട്ടെ എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്, പകുതി വിലയ്ക്ക് അവനും ബുക്ക് ചെയ്യുന്നു. അവസാനം സ്കൂട്ടി ഇല്ല, കാശും ഇല്ല, അവിടെ അതും തകർന്നു തരിപ്പണാവും. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഓരോ ആക്ഷനും ഓരോ ഡിസിഷനും അത് എടുക്കുന്നതിന് മുമ്പ് മറ്റുള്ളവരും കൂടെ അത് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കതൊരു കൺഫർമേഷൻ ആണ്, ഒരു കോൺഫിഡൻസ് ആണ് അത് ചെയ്യാൻ. ഇതാണ് ജനറലി ഈ ആറ്റിറ്റ്യൂഡിൽ നമ്മൾ കാണുന്നത്. ഇവിടെ മാത്രമല്ല, നിങ്ങൾ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും കുറേ അധികം ആളുകൾ ഏറ്റവും കൂടുതൽ മീഡിയാസ് ചർച്ച ചെയ്യുന്ന ഒരു സ്റ്റോക്ക് ഏതാണോ അതിന്റെ പിറകെ പോകുന്നു, അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അല്ലെങ്കിൽ ഒരു സുഹൃത്ത് വിളിച്ചു പറയുന്നു, മറ്റ് പല സുഹൃത്തുക്കളും ഇൻവെസ്റ്റ് ചെയ്തതുകൊണ്ട് ഞാനും അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്നുള്ള രീതി വന്നുകൊണ്ട് നിങ്ങളും ആ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അവസാനം ആ സ്റ്റോക്ക് നിങ്ങൾ പ്രതീക്ഷിക്കാതെ വളരെയധികം താഴെ പോയി, നിങ്ങളും പെടുന്നു. നിങ്ങൾ പറഞ്ഞതും നിങ്ങളോട് പറഞ്ഞതുമായിട്ടുള്ള എല്ലാവരും അതിൽ ഒരേ സമയം ട്രാപ്പിലാവുന്നു എന്നുള്ളതാണ്.
മനുഷ്യനെ നിങ്ങൾ ജനറലി എടുത്തു കഴിഞ്ഞാൽ ഓരോ കാലഘട്ടത്തിലും മനുഷ്യൻ ഓരോരോ ട്രെൻഡുകളെ ഫോളോ ചെയ്യുന്നത് കാണാൻ പറ്റും അല്ലെ? പണ്ട് കാലത്ത് വലിയ കോളറും ബെൽബോട്ടൺ പാന്റും ഒക്കെയാണ് അവൻ ഫോളോ ചെയ്തിരുന്ന അവന്റെ ഫാഷൻ എങ്കിൽ, കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ മാറി അന്നത്തെ ഇപ്പോഴത്തെ കാലഘട്ടത്തിനുള്ള ട്രെൻഡുകൾ അവർ ആ ഫാഷനുകൾ അവർ ഫോളോ ചെയ്യുന്നു. ലോ വേസ്റ്റ് പാന്റ് ആണെങ്കിൽ അത് ഫോളോ ചെയ്യുന്നു. എന്തിനേറെ നിങ്ങൾ സോഷ്യൽ മീഡിയ എടുത്തിട്ടുണ്ടെങ്കിൽ അതിലെ കാണുന്ന പല ഷോട്ടുകൾ, ഒരു സിനിമ ഇറങ്ങുന്നു, അതിലൊരു നല്ല പാട്ട് വരുന്നു, അപ്പൊ അതിലൊരു ഡാൻസ് വെച്ചിട്ട് കളിച്ചിട്ട് ഒരാൾ അത് പോസ്റ്റ് ചെയ്താൽ വേറെ ഒരാൾ അതേ കാര്യം ചെയ്യുന്നു, വേറെ ആൾ അതേ കാര്യം ചെയ്യുന്നു, അങ്ങനെ അത് റിപ്പീറ്റ് ചെയ്യുന്നു. ഒരു ഇടയ്ക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു bottle cup challenge, bottle top challenge എന്ന് പറഞ്ഞിട്ടൊരു ചലഞ്ച് വന്നിരുന്നു. ക്രിക്കറ്റ് പ്ലേയേഴ്സ്, യുവരാജ് സിംഗ് ആണെന്ന് തോന്നുന്നു ആദ്യം തുടങ്ങിയത്. ആളൊരു ബോളും ബാറ്റും വെച്ചിട്ട് അതടിച്ച് ആ ബോട്ടിലിന്റെ ടോപ്പ് തെറിപ്പിക്കുന്നതാണ്. അത് പിന്നീട് സച്ചിൻ ചെയ്യുന്നു, മറ്റുള്ളവരത് കോപ്പി ചെയ്യുന്നു, ക്രിക്കറ്റ് അറിയാത്തവരും ഇതേ ചലഞ്ച് ഏറ്റെടുക്കുന്നു, സ്പ്രെഡ് ചെയ്യുന്നു. ഇങ്ങനെ നമ്മൾ പലതിനെയും ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നേച്ചർ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഈ ഒരു നേച്ചർ ബേസിക്കലി നമ്മുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ ഈ നേച്ചർ ട്രേഡിങ്ങിൽ നമുക്ക് അപകടം ഉണ്ടാക്കുന്ന ഒരു നേച്ചറാണ് താനും. എന്താണ് ഇതിന്റെ പിറകിലെ സയൻസ്, എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും ആദ്യത്തെ റീസൺ നമുക്ക് കാണാൻ പറ്റുന്നത് എവല്യൂഷണറി റൂട്ട്സ് എന്ന് പറയുന്നതാണ് ആദ്യത്തെ റീസൺ. എവല്യൂഷനിലൂടെ നമ്മുടെ ബ്രെയിൻ എങ്ങനെ ഫോം ചെയ്തു വന്നോ ആ ബ്രെയിൻ പ്രത്യേകതകൾ തന്നെയാണ്, ആ എവല്യൂഷന്റെ റൂട്ട് തന്നെയാണ് നമ്മളെ കൊണ്ടത് ചെയ്യിപ്പിക്കുന്നത്. നിങ്ങൾ കരുതുക, കുറേ വർഷങ്ങൾക്ക് മുമ്പ്, സിവിലൈസേഷൻ ഒക്കെ മുമ്പ് മനുഷ്യൻ ആദ്യ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സമയത്ത് അവന് വേണ്ട ഭക്ഷണം തേടി പിടിക്കുന്നതിൽ, വേട്ടയാടി മൃഗങ്ങളെ കൊന്നു തിന്നുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, അതുപോലെ അവനെ ആക്രമിക്കാൻ വന്ന നരഭോജികളെ ഓടിച്ച് ഇല്ലാതാക്കുന്നതിൽ, അവരെ തുരത്തി ഓടിക്കുന്നതിൽ ഒക്കെ അവൻ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് അതിനെതിരെ പ്രവർത്തിച്ചപ്പോഴാണ് അവന് സർവൈവ് ചെയ്യാൻ പറ്റിയത്, അതിജീവിക്കാൻ പറ്റിയത്. ഒറ്റയ്ക്ക് പുലിയെ പിടിക്കാൻ പോയിട്ടുള്ള ആരും തിരിച്ചു വന്നിട്ടുണ്ടാവില്ലല്ലേ, പുലിമുരുകൻ ഒഴിച്ച്. അപ്പൊ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ബിഹേവിയർ പാറ്റേൺ കുറെ കാലങ്ങളായിട്ട് തലമുറകളായിട്ട് അവൻ ചെയ്തത് കൊണ്ട് അവന് നിലനിൽക്കാൻ പറ്റുകയും അതിജീവിക്കാൻ പറ്റുകയും, അപ്പൊ അത് ജനറേഷൻ ടു ജനറേഷൻ അത് ട്രാൻസ്ഫർ ചെയ്ത് സ്റ്റിൽ ഇപ്പോഴും നമ്മൾ ആ ഒരു കാര്യം കൂട്ടമായിട്ട് നിൽക്കുന്ന ഒരു നമ്മുടെ നേച്ചർ നമ്മൾ ഫോളോ ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഒരു എവല്യൂഷണറി റൂട്ടിലൂടെ നമ്മൾ ഇതിനെ ക്യാരി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത്. രണ്ടാമത്തെ കാര്യം ബ്രെയിൻ ഫാക്ടുകൾ തന്നെയാണ്. അപ്പൊ ബ്രെയിൻ ഫാക്ടുകളിൽ കുറേയധികം പഠനങ്ങൾ ഇപ്പൊ വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ ബ്രെയിൻ ഫാക്ടുകൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു എലമെന്റ്, നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ ആ ഒരു മോബ് എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കിക്കൊണ്ട് അപ്പൊ ആ കാര്യങ്ങളെ അനലൈസ് ചെയ്യാൻ വേണ്ടി ബ്രെയിനിന്റെ ചില ഭാഗങ്ങൾ വർക്ക് ചെയ്യുന്നു, പ്രത്യേകിച്ച് പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് പോലെയുള്ള ഭാഗങ്ങൾ. എന്നിട്ട് ആ കാര്യം അതിലൊരു സോഷ്യൽ കൺഫർമേഷൻ നമ്മൾ എടുക്കുന്നു. അപ്പൊ എല്ലാവരും അത് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് അത് ചെയ്യാം എന്നുള്ള രീതിയിൽ അങ്ങനെ ആ കൺഫർമേഷൻ എടുത്തിട്ട് നമ്മൾ അതിനെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നു. അപ്പൊ അവിടെ വർക്ക് ചെയ്യുന്നത് ആക്ച്വലി നമ്മുടെ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് തന്നെയാണ്. അപ്പൊ നിങ്ങളൊരു ചായ കുടിക്കാൻ കയറുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ തിരക്കുള്ള ഒരു ടീ ഷോപ്പിലേക്ക് അല്ലെങ്കിൽ ഒരു ഹോട്ടലിലേക്ക് നിങ്ങൾ ഭക്ഷണം തിരഞ്ഞ് പോകുന്നത് പോലും ഇതിന്റെ എലമെന്റ് കൊണ്ടാണ്. അപ്പൊ പല സമയത്തും അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് മോശമാണ് എന്ന രീതിയിൽ നമ്മൾ വായിക്കേണ്ടതില്ല. പല കാര്യങ്ങളിലും അത് നെഗറ്റീവ് ആവുന്നുണ്ട്, പല കാര്യങ്ങളിലും നമുക്ക് പോസിറ്റീവ് ആവുന്നുണ്ട്. അപ്പൊ അവിടെ ഈ ഒരു പ്രീഫ്രണ്ടൽ കോർട്ടക്സിന്റെ ഈ പ്രത്യേകത ഇവിടെ ഇതിന് കാരണമാവുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ബ്രെയിനിലുള്ള മിറർ ന്യൂറോൺസും നിങ്ങൾ ഇതിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ഗ്രൂപ്പ് പ്രത്യേക രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നു കാണുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ മിറർ ന്യൂറോൺസ്, ബ്രെയിനിലെ മിറർ ന്യൂറോൺസ് ആക്ടിവേറ്റ് ചെയ്യപ്പെടുന്നു. അപ്പൊ ഒരു ഉദാഹരണത്തിന് ഒരു ആർക്കിടെക്ട്, ആള് നല്ല ഒരു വളരെ വെറൈറ്റി ഉള്ള ഒരു ഡിസൈൻ ഒരു വീട് കാണുകയാണെന്ന് കരുതാം. അപ്പൊ ഉടനെ തന്നെ അയാളുടെ മിറർ ന്യൂറോണുകൾ ആക്ടിവേറ്റ് ചെയ്തുകൊണ്ട് അതുപോലത്തെ ഒരു വീട് എനിക്കും ഡിസൈൻ ചെയ്യണം എന്നുള്ള തോട്ട് അയാളിലേക്ക് വന്നേക്കാം. നിങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു മേഖലയാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മേഖലയാവാം, നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു മേഖലയാവാം. ഇവിടെയെല്ലാം നിങ്ങൾ ആ മേഖലയിലുള്ള മറ്റ് പ്രൊഡക്റ്റുകളോ അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ കണ്ടുകൊണ്ട് നിങ്ങൾ അതിനെ കോപ്പി ചെയ്യാൻ, ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, മിമിക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ പലപ്പോഴും നമ്മൾ ബിസിനസ്സുകളൊക്കെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ലൊക്കാലിറ്റിയിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ബിസിനസ് ജയിച്ചതായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവിടെ അതിന് സമാനമായ കുറെ അധികം ബിസിനസ്സുകൾ പിന്നെയും വന്ന് ചേരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരാളൊരു ഹോട്ടൽ തുടങ്ങി വിജയിച്ചു, പിന്നെ അത് അടുത്തൊരു ഹോട്ടൽ വരുന്നു, അടുത്തൊരു ഹോട്ടൽ വരുന്നു, അല്ലെങ്കിൽ ഷവർമ സെന്റർ ആണ് പിന്നീട് വരുന്നു. ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ ഇത് പൊട്ടി പൂട്ടി പോകുന്നു. ആദ്യം വന്ന ആൾക്കും കുറെ ബിസിനസ്, അയാളുടെ ബിസിനസ്സും കൂടെ കുറയ്ക്കുന്നു. അപ്പൊ നമുക്ക് പലപ്പോഴും തോന്നുന്നത് എന്താണ് ആൾ ഈ വിഡിത്തം കാണിക്കുന്നത് അല്ലെ? ഒരു ചെയ്ത് ഒരാൾ തുടങ്ങിയ സാധനത്തിന് അതേ പേരിൽ വീണ്ടും വീണ്ടും മൊബൈൽ ഷോപ്പ് ആണെങ്കിലും മൊബൈൽ ഷോപ്പ്. നമുക്ക് ഒരു ബിസിനസ് ആംഗിളിൽ അവിടെ പലപ്പോഴും ബിസിനസ് ഒക്കെ കൺസൾട്ട് ചെയ്യുമ്പോൾ അഡ്വൈസ് ചെയ്യുന്ന രീതി എന്താണ്? വളരെ യൂണിക് ആയിട്ടുള്ള അവിടെ പോസിബിൾ ആയിട്ടുള്ള സാധനം മാത്രം എടുക്കണം എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ ചെയ്യണമെങ്കിൽ അവൻ ശരിക്കും ഔട്ട് ഓഫ് the box ചിന്തിക്കണം, അവൻ കാര്യങ്ങൾ അനലൈസ് ചെയ്യണം, വളരെയധികം പ്ലാൻ ചെയ്ത് ഒരു ബിസിനസ്സിലേക്ക് പോകണം. പക്ഷെ എന്താ ബേസിക് ബ്രെയിനിന്റെ നേച്ചർ എന്താ? ഇതൊക്കെ മെനക്കേടാണ് മനുഷ്യനെ സംബന്ധിച്ച്. അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം കണ്ടെത്താൻ വേണ്ടി ചിന്തിക്കാനൊന്നും അവനെ സമയം മെനക്കെടാൻ വയ്യ. അങ്ങനെ ചിന്തിക്കുന്നതും അനലൈസ് ചെയ്യുന്നതും ഒക്കെ ബ്രെയിനിന്റെ എനർജി കൺസംഷൻ കൂടുതലായതുകൊണ്ട് ബേസിക് ബ്രെയിനിന്റെ മെക്കാനിസം എന്ന് പറയുന്നത് എനർജി സേവ് ചെയ്യുക എന്നുള്ളതായതുകൊണ്ട് മറ്റുള്ളവർ ചെയ്ത് ആൾറെഡി വിജയിച്ച് കണ്ട കാര്യങ്ങളെ ഫോളോ ചെയ്യുക എന്നുള്ളത് എളുപ്പമായതുകൊണ്ട് അവനത് ചെയ്യും. എല്ലാവരും ഇത് തന്നെ ചെയ്യുന്നു അല്ലെ? എല്ലാ മേഖലയിലും നോക്കിയാൽ കാണാം. കുറച്ച് ആളുകൾ യൂട്യൂബ് തുടങ്ങുന്നു, വിജയിക്കുന്നു, എന്നാൽ പിന്നെ എല്ലാവരും യൂട്യൂബ് തുടങ്ങുന്നു, വിജയിക്കുന്നു, വിജയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പൊ ഇവിടെയൊക്കെ ഇങ്ങനെ ഈ ഒരു മിമിക് ചെയ്യാനുള്ള അവന്റെ ഒരു ടെൻഡൻസി അവിടെ കാണുന്നുണ്ട്. അത് അപ്പൊ ഇനിയെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ആരെയും കുറ്റപ്പെടുത്തണ്ട, മനസ്സിലാക്കുക അതൊരു ബ്രെയിൻ തിങ് ആണ്. അവർക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ മനുഷ്യനെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കുന്നത് അവന്റെ മിറർ ന്യൂറോൺസ് ആണ്. മിറർ ന്യൂറോൺസ് പല കാര്യങ്ങൾ ഒബ്സർവ് ചെയ്തുകൊണ്ട് ആക്ടിവേറ്റ് ചെയ്യുന്നതിലൂടെ ആ കാര്യത്തെ അവൻ കോപ്പി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പൊ ഇതാണ് അവിടെ രണ്ടാമത്തെ ബ്രെയിൻ ആസ്പെക്ട് എന്ന് പറയുന്നത്. മറ്റൊന്ന് സോഷ്യൽ ഇൻഫ്ലുവൻസ് ആണ്. സോഷ്യൽ ഇൻഫ്ലുവൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചുറ്റും ജീവിക്കുന്ന നിങ്ങളുടെ തൊട്ടടുത്തുള്ള ആളുകളൊക്കെ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് നോക്കിക്കൊണ്ട്, നിങ്ങളുടെ നൈബേഴ്സ് എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതൊക്കെ നോക്കിക്കൊണ്ട് അവരുമായിട്ട് കോമ്പറ്റീറ്റ് ചെയ്തുകൊണ്ടൊക്കെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു ഉദാഹരണത്തിന് നിങ്ങളുടെ അടുത്ത വീട്ടിൽ ഒരു നിങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് ഒരു കല്യാണം നടക്കുന്നു. അപ്പൊ ഇതുവരെ നിങ്ങളുടെ ഏരിയയിൽ തലേ ദിവസത്തെ കല്യാണത്തിന്റെ വലിയ ഫംഗ്ഷനുകളൊന്നും ഇല്ലാത്തൊരു ഏരിയയാണ്. എന്നാൽ ഈ പുള്ളിക്കാരൻ വലിയൊരു ഫംഗ്ഷൻ തലേ ദിവസം വെക്കുന്നു. അപ്പൊ അങ്ങനെ നിങ്ങളുടെ വീട്ടിൽ കല്യാണം വരുന്ന സമയത്ത് അതിനെപ്പറ്റി എല്ലാവരും സംസാരിക്കുന്നു. പിന്നെ നിങ്ങളുടെ വീട്ടിൽ കല്യാണം വരുന്ന സമയത്ത് നിങ്ങളും തലേ ദിവസം വലിയ കേമമായിട്ടുള്ള ഒരു പരിപാടി നടത്തണം എന്ന് വിചാരിച്ചിട്ട് അതിനെ അനുകരിക്കാൻ ശ്രമിക്കുന്നു. അല്ലെങ്കിൽ വലിയ രീതിയിലൊരു കല്യാണ ഫംഗ്ഷൻ നടത്തുകയാണെങ്കിൽ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് വൈകിട്ട് നാല് മണിക്ക് ആണ് ഫംഗ്ഷൻ എന്നുള്ളത് ഒരാൾ സെറ്റ് ഒരാൾ ചെയ്യുന്നു. അതോടുകൂടി മറ്റുള്ളവരും അങ്ങനെ ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കുന്നു, അത് ഫോളോ ചെയ്യുന്നു, അതിനെ മിമിക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അപ്പൊ ഇത് നിങ്ങൾക്ക് ചുറ്റുമുള്ള നിങ്ങളുടെ ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഇത് ഈ കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. ഇതിനെ പറ്റിയിട്ട് ഒരു റിസർച്ച് നടത്തുന്നുണ്ട്. അപ്പൊ അതിലൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റഡി, പ്രത്യേകിച്ച് ഈ റിസർച്ചേഴ്സ് ഒക്കെ ഏറ്റവും കൂടുതൽ വായിക്കുന്നത് ശ്രദ്ധിക്കുന്നതായിട്ടുള്ള ഒരു പബ്ലിക്കേഷൻ ഉണ്ട്. റിവ്യൂ ഓഫ് എക്കണോമിക് സ്റ്റഡീസ് എന്നുള്ള ഈ പബ്ലിക്കേഷൻ പബ്ലിഷ് ചെയ്ത ഒരു ഡേറ്റ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡേറ്റയാണ്. അവർ നടത്തിയ പഠനം എന്ന് പറയുന്നത് ലോട്ടറി അടിച്ച ആളുകളുടെ നൈബേഴ്സിന് എന്ത് സംഭവിച്ചു എന്നുള്ളതായിരുന്നു. അപ്പൊ അവർ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം അവർ കണ്ടെത്തിയത്, ഈ നൈബേഴ്സ് ലോട്ടറി അടിച്ച ആളുടെ ചുറ്റുമുള്ള ആളുകളുടെയൊക്കെ അവരുടെ ഒരു ഫിനാൻഷ്യൽ എക്സ്പെൻഡിച്ചർ ഒക്കെ കൂടുകയും അതിൽ പല ആളുകളും ബാങ്ക്രപ്റ്റിലേക്ക് എത്തുന്ന രീതിയിലേക്കൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അവിടെ അതിന്റെ എലമെന്റ് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ പറഞ്ഞ herd mentality യുടെ ഒരു സ്വാധീനം അവിടെ ഉണ്ടായിരുന്നു. പല ഘടകങ്ങൾ ഉണ്ടായിരുന്നു, അതിലൊന്നായിരുന്നു herd mentality യുടെ സ്വാധീനം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ സ്വന്തം അയൽവാസി ഇത്രയും തവണ നമ്മൾ കണ്ടിരുന്നത് അയാൾ വളരെ നോർമലായിട്ട് ജീവിക്കുന്ന ആൾക്ക് പെട്ടെന്ന് വലിയ വീട് വരുന്നു, വലിയ കാർ വരുന്നു. ഇതിനെ അനുകരിക്കാനുള്ള ശ്രമം ഈ പറഞ്ഞ അയൽവാസിയിൽ അയാളുടെ അയൽപ്പക്കത്തുള്ള ആൾക്ക് വരുന്നു. അയാൾ അതിനെ അനുകരിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അയാളുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് മറ്റതുപോലെ മറ്റേ ആളെ പോലെ വലുതായിട്ടുമില്ല. അപ്പൊ ഇവിടെ അയാൾ അതിൽ സ്ട്രഗിൾ ചെയ്യപ്പെടുന്നു. അപ്പൊ ഇത് ആ റിസർച്ചിൽ കണ്ടെത്തിയ ഒരു പ്രധാനപ്പെട്ട ഫൈൻഡിങ്സ് ആയിരുന്നു ഇവിടെയും. അപ്പൊ ഈ ഇത്തരത്തിലുള്ള സോഷ്യൽ ഇൻഫ്ലുവൻസ് ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ സോഷ്യൽ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് herd mentality യിലേക്ക് ആളുകളെ ലീഡ് ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞ ബ്രെയിൻ ഫങ്ഷൻസിലേക്കെല്ലാം ലീഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് നമ്മുടെ ഒരു വളരെ നേച്ചർ ആയിട്ടുള്ള ഒരു നമ്മുടെ ഇൻസ്റ്റിങ്ക്റ്റ് ആണ്, ഇത് സഹജവാസനയാണിത് എന്നുള്ളതാണ്. അപ്പൊ ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരിക്കലും ഇതിനങ്ങോട്ട് മാറ്റി നിർത്താൻ പറ്റില്ല എന്നുള്ളതാണ്. ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ നിങ്ങൾ എടുക്കുന്ന നിങ്ങളുടെ ഓരോ ട്രേഡിനും ഒരു കൂട്ടം ആളുകൾ ഏത് ഡയറക്ഷനിൽ നിൽക്കുന്നു ആ ഡയറക്ഷനിലേക്ക് നിൽക്കാനുള്ള ഒരു ടെംപ്ടേഷൻ നിങ്ങൾക്ക് ഉണ്ടാവുകയും അങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുകൾ നിങ്ങൾ സെലക്ട് ചെയ്യും, അങ്ങനെയുള്ള ട്രേഡുകൾ നിങ്ങൾ സെലക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നേരെ മറിച്ച് ഇപ്പൊ എല്ലാവരും നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നാല് ഗ്രൂപ്പിലും കോൾ ഓപ്ഷൻ സെല് ചെയ്യുമ്പോൾ എന്നാ പിന്നെ ഞാൻ പുട്ട് ഓപ്ഷനിലേക്ക് നിൽക്കാന്ന് ചിന്തിക്കുന്നത്, അങ്ങനെ ചിന്തിക്കാൻ മനുഷ്യന് ഡിസ്കംഫർട്ടാണ്. അവിടെ അവന്റെ അവന്റെ സെക്യൂരിറ്റിക്ക് അവനൊരു സെക്യൂരിറ്റി കുറവ് അവിടെ ഫീൽ ചെയ്യും എന്നുള്ളതാണ്.
ഏത് കാര്യത്തിലും വളരെ യുണീക്ക് ആയിട്ടുള്ള ആരും ചെയ്ത് പരീക്ഷിച്ച് നോക്കാത്ത കാര്യങ്ങൾ ചെയ്യാൻ ആളുകൾക്ക് മടിയാണ് എന്നുള്ളതാണ് യഥാർത്ഥം. എന്നാൽ അങ്ങനെ ചെയ്യുന്ന ആളുകളാണ് വലിയ രീതിയിലുള്ള ചേഞ്ചസ് സൊസൈറ്റിയിൽ ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. അപ്പൊ ഇവിടെ ട്രേഡിങ്ങിൽ ഇങ്ങനെയുള്ള ഈ എലമെന്റിനെ നിങ്ങൾ മറ്റുള്ളവരെ അനുകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ ചെയ്യുന്നതിന്റെ പിറകെ പോയിക്കൊണ്ട് ട്രേഡ് എടുക്കുന്നതിലൂടെ ഉള്ള ഒരു അഡ്വാൻറ്റേജും നിങ്ങൾക്ക് ജനറലി കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ ആസ്പെക്ട് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് അവിടെ ചെയ്യേണ്ടത്? നിങ്ങൾ ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ചിന്തിക്കേണ്ടത് എങ്ങനെയാണ്, എന്താണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ, നിങ്ങളൊരു ട്രേഡ് എടുക്കുമ്പോൾ കൃത്യമായിട്ട് വിശകലനം ചെയ്യേണ്ടത്, ഞാൻ എടുത്ത ഈ ട്രേഡിന്റെ റീസൺ എന്ന് പറയുന്നത് മറ്റുള്ള ആളുകൾ എടുത്തു എന്നുള്ളതാണോ എന്ന ഒരു ക്രോസ് ചെക്ക് നിങ്ങൾ ഓരോ ട്രേഡിലും ഓരോ സ്റ്റോക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിലും ഒക്കെ എടുക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോ കുറെ ആളുകൾ വാങ്ങിച്ചു എന്നുള്ളത് കൊണ്ട് അത് വാങ്ങാതിരിക്കേണ്ട കാര്യമില്ല. അവിടെ അതിന്റെ ഫണ്ടമെന്റൽസ്, അതിന്റെ ആ ട്രേഡിന്റെ ലോജിക്കൽ റീസൺസ് നിങ്ങൾ ഫോളോ ചെയ്യുന്ന മെത്തേഡ് പ്രകാരം അതും കൂടെ അനുകൂലമായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഡിസിഷനിലേക്ക് പോവാം. അതല്ലാത്ത പക്ഷം നിങ്ങൾ അത് പരിശോധിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുക. ഈ രീതിയിലൊരു ക്രോസ് ചെക്ക് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ട്രേഡ് എടുത്തത് എന്തുകൊണ്ടാണ്, എല്ലാവരും പറഞ്ഞത് കൊണ്ടാണോ, എൻ്റെ സുഹൃത്ത് പറഞ്ഞത് കൊണ്ടാണോ, അതോ മറ്റുള്ള മീഡിയാസ് സെർച്ച് ചെയ്തുകൊണ്ടാണോ എന്ന് പരിശോധിക്കുമ്പോൾ അതാണെങ്കിൽ അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് എൻ്റെ മിറർ ന്യൂറോൺസ് തരുന്ന ഒരു ആവശ്യമില്ലാത്ത പണിയാണ്, ഇതിൻ്റെ ഒപ്പം ഞാൻ നിൽക്കണ്ട. മറിച്ച് ഞാൻ ചിന്തിക്കേണ്ടത് എൻ്റെ എന്താണ് പ്രോസസ്സ്, എനിക്ക് എന്തെങ്കിലും പ്രോസസ്സ് ഉണ്ടോ? പ്രോസസ്സ് ഇല്ലെങ്കിൽ നിങ്ങൾ ട്രേഡ് എടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. പ്രോസസ്സ് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ പ്രോസസ്സ് പ്രകാരമാണോ ഞാൻ ഈ ട്രേഡ് എടുത്തിട്ടുള്ളത്? അത് ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിൽ എനിക്കൊരു മെത്തേഡ് ഉണ്ടെങ്കിൽ ആ മെത്തേഡ് പ്രകാരമാണോ ഞാൻ എടുത്തിട്ടുള്ളത്? ഇങ്ങനെ അനലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഈ പറഞ്ഞ herd mentality യുടെ സ്വാധീനത്തിലാണോ നിങ്ങൾ ട്രേഡ് എടുത്തത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇനി ലോങ് റണ്ണിൽ ഈ കാര്യത്തെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്, ഈ മെന്റാലിറ്റിയെ മാറ്റിയെടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എപ്പോഴും മാർക്കറ്റിൽ മനസ്സിലാക്കേണ്ട, മാർക്കറ്റിൽ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ലൂസിങ് സ്ട്രീക്കിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ, തുടർച്ചയായിട്ട് ലോസ് ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, തുടർച്ചയായിട്ട് ലാഭം ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ഉണ്ടാവും. നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ടുകൾ കാണും. അപ്പൊ ഈ കാര്യങ്ങളെ ഉൾക്കൊള്ളാൻ, അത് അവര് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നതിൽ നിങ്ങൾക്ക് ഒരു അസ്വസ്ഥതയും ഇല്ലാതെ നിങ്ങൾ അതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ, അയാൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന അയാളുടെ സമയം കഴിയും, എൻ്റെ ഞാൻ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നതായിട്ടുള്ള സമയം കടന്നു വരും എന്ന് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു തോട്ട് പ്രോസസ്സ്, ആ രീതിയിലുള്ള ഒരു വിശ്വാസമാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞാൻ വലിയ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് അയാൾ നഷ്ടത്തിലാവുന്ന സമയം ഉണ്ടാവും എന്ന തോട്ടിലൂടെ വേണം ഇതിനെ മറികടക്കേണ്ടത്. എല്ലാ സമയത്തും ഓരോ എല്ലാ പ്രോസസ്സുകളും വിജയിക്കുന്നില്ല. നിങ്ങൾ ചെയ്യുന്ന മെത്തേഡ് പ്രകാരം നിങ്ങൾ ലോസ് ബുക്ക് ചെയ്യുമ്പോൾ മറ്റു പലരും ലാഭം ബുക്ക് ചെയ്യുന്നുണ്ട്, നേരെ തിരിച്ചു സംഭവിക്കുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് മെയിൻറ്റെയിൻ ചെയ്യുകയും, ഇപ്പം സാധാരണ ജീവിതത്തിലാണെങ്കിൽ പോലും മറ്റുള്ളവരുടെ വിജയത്തിലൊക്കെ സന്തോഷം കണ്ടെത്താൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുക. അപ്പൊ അവിടെയാണ് മിറർ ന്യൂറോൺസ് അല്ലെങ്കിൽ herd mentality യുടെ സ്വാധീനം ലോട്ടറി അടിച്ച ആളെ, അപ്പൊ അതിലവിടെ നമുക്ക് ആ അയൽവാസിക്ക് ഉണ്ടാകുന്ന, നൈബറിന് ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥത പോലും ജലസി പോലും ഇതിനെ കാരണമാകുന്നുണ്ട്, ഇതിനെ ട്രിഗർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ആ റിസർച്ചുകൾ പറയുന്നത്. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടി വളരെ കോൺഷ്യസ്ലി ചിന്തിക്കുകയും ഓരോ എനിക്ക് കിട്ടാനുള്ളത് എനിക്ക് കിട്ടുമെന്നുള്ള രീതിയിലുള്ള ബിലീഫ് സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യുന്നതിലൂടെ, അങ്ങനെ നിരന്തരം പരിശീലിക്കുന്നതിലൂടെ ഒരു കൂട്ടത്തിന്റെ, ഒരു മോബിന്റെ കൂടെ ഓടുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മളെ സഹായിക്കുന്നുള്ളതാണ്. ഇതിന് മോബ് സൈക്കോളജി എന്നും ഈ herd mentality പറയാറുണ്ട്. അത് ആ പേരിൽ തന്നെ കാര്യം വ്യക്തമാണ്. അപ്പൊ ഈ രീതിയിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെയാണ് നിങ്ങൾ ഇതിനെ മാറ്റിയെടുക്കേണ്ടത്. ഒന്ന്, നിങ്ങളെടുത്ത ട്രേഡിന്റെ ലോജിക്ക്, എൻട്രി ലോജിക്ക് ക്വസ്റ്റ്യൻ ചെയ്യുന്നതിലൂടെ എന്ത് കാരണം കൊണ്ടാണ് ഞാൻ എടുത്തത്, ഇത് മോബിന്റെ സ്വാധീനം കൊണ്ട് എടുത്ത ട്രേഡാണോ എന്നുള്ളത് ക്രോസ് ചെക്ക് ചെയ്യുക. രണ്ടാമത്, നിങ്ങളൊരു റിയാലിറ്റി ആക്സെപ്റ്റ് ചെയ്യുക. നിങ്ങൾ ലോസ് ബുക്ക് ചെയ്യുമ്പോൾ ലാഭം ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ഉണ്ടാവും എന്നുള്ളതും അത് ഈ ബിസിനസിന്റെ ഭാഗമാണ്, അതിനെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. അവർ ലാഭം ബുക്ക് ചെയ്യുന്നതിൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല, എൻ്റെ പ്രോസസ്സ് പ്രകാരം ഞാൻ ലാഭം ബുക്ക് ചെയ്യുന്ന സമയം എത്തുമെന്നും നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പൊ നമ്മൾ ലൈ ട്രേഡിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന സ്ക്രീൻഷോട്ടുകളോ വീഡിയോകളോ ഒക്കെ കാണുമ്പോൾ അതേ ആള് ലാഭം ബുക്ക് ചെയ്യുന്ന ദിവസം, അയാൾ വീഡിയോ റെക്കോർഡ് ചെയ്യാത്ത ദിവസം അല്ലെങ്കിൽ ഷെയർ ചെയ്യാത്ത ദിവസം അയാൾ ലോസ് ബുക്ക് ചെയ്യുന്നുണ്ടാവാം. അപ്പൊ അത് നിങ്ങൾ കാണുന്ന ഒരു ആ ഒരു ദിവസം മാത്രം വെച്ചുകൊണ്ട്, ആ ഒരു ദിവസത്തെ റിസൾട്ട് മാത്രം വെച്ചുകൊണ്ട് നിങ്ങളെ പുട്ട് ഡൗൺ ചെയ്യാതിരിക്കുക, നിങ്ങളുടെ മെത്തേഡിനെ പുട്ട് ഡൗൺ ചെയ്യാതിരിക്കുക എന്നുള്ളത് herd mentality യെ മറികടക്കാൻ വേണ്ടി നിങ്ങൾ വികസിപ്പിച്ചെടുക്കേണ്ട ഒരു പാറ്റേൺ ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഈ കാര്യത്തിൽ സ്റ്റിക്ക് ചെയ്തുകൊണ്ട്, ഈ പറഞ്ഞ കാര്യങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇതിനെ നിരന്തരമായ പരിശീലനത്തിലൂടെ ബ്രെയിനിന്റെ ഒരു പ്രത്യേക രീതി ഇതായതുകൊണ്ട്, ഒരു ഫങ്ഷൻ ലെവൽ ഇങ്ങനെ ആയതുകൊണ്ട് അതിൽ നിന്ന് മറികടന്ന് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പൊ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇതിനെ മറികടക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ചെയ്യാൻ പറയാത്ത വീഡിയോകളുടെ ലൈക്ക് എണ്ണം കുറവാണ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത പല ആളുകളും നമ്മുടെ വീഡിയോയുടെ യൂട്യൂബിന്റെ അൽഗോരിതം കാണിക്കുന്നത് വെച്ചിട്ട് നിങ്ങൾ പതിനെട്ട് ശതമാനം ആളുകളെ ഓൾ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിട്ടുള്ളൂ. അത് കൊണ്ട് തന്നെ പല ആളുകൾക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ ഓൾ നോട്ടിഫിക്കേഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാം. ഇനി നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വന്നിട്ടുള്ളവരെ സൈക്കോളജി എപ്പിസോഡ് മുഴുവനായിട്ട് കാണുക. ഇരുപത്തൊന്നാമത്തെ എപ്പിസോഡാണ്. നിങ്ങളൊരു ട്രേഡർ എന്നുള്ള രീതിയിൽ പ്രൊഫഷണലി ഇതിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കേണ്ട ബ്രെയിൻ സയൻസും സൈക്കോളജിയുമാണ് പല വീഡിയോകളിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. മുഴുവൻ പ്ലേ ലിസ്റ്റിന്റെയും ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പ്രോഗ്രാമിനെ പറ്റിയിട്ടും കൂടെ പറഞ്ഞുകൊള്ളുന്നു. നമ്മൾ സൈക്കോളജി ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകളെ സഹായിക്കുന്ന one on one mentorship program നടത്തുന്നുണ്ട്. ആ പ്രോഗ്രാമിനെ പറ്റിയിട്ടുള്ള വിശദ വിവരങ്ങൾ ഇതാ ഇവിടെ അവസാന ഭാഗത്ത് കൊടുക്കുന്നു. അതും കൂടെ കണ്ടതിന് ശേഷം മാത്രം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, ഇനി നമ്മുടെ psychology one on one mentorship പ്രോഗ്രാമിനെ പറ്റിയിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാൻ നോക്കാം. എന്താണ് പ്രോഗ്രാമിന്റെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്? ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഈ ദിവസം വരെ ഇന്ത്യയിൽ ട്രേഡേഴ്സിന്റെ സൈക്കോളജി ചേഞ്ച് ചെയ്യാനുള്ള ഹാൻഡ് ഹോൾഡ് ചെയ്യുന്ന രീതിയിലുള്ള വൺ ഓൺ വൺ പ്രോഗ്രാമുകൾ, one on one hand hold ചെയ്യുന്ന രീതിയിലുള്ള പ്രോഗ്രാമുകളില്ല. ഇത് തന്നെയാണ് ആദ്യത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആരാണ് ഈ പ്രോഗ്രാമിനെ അപ്രോച്ച് ചെയ്യേണ്ടത്? എന്ത് പ്രശ്നമുള്ള ആളുകളാണ് ഈ പ്രോഗ്രാമിനെ അപ്രോച്ച് ചെയ്യേണ്ടത്? എന്ത് റിസൾട്ടാണ് നിങ്ങൾക്ക്, എന്ത് ബെനിഫിറ്റ് ആണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുക? സിമ്പിൾ ആണ്. നിങ്ങൾ ഒരു ട്രേഡിംഗിൽ വിജയിക്കാൻ വേണ്ടത് പ്രധാനമായിട്ടും eighty percentage psychology, twenty percentage strategy. നമ്മളെപ്പോഴും പറയാറുണ്ട്. സൈക്കോളജിയാണ് നിങ്ങളെ പ്രശ്നമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണിത്. അപ്പോൾ സൈക്കോളജി എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് ഒരു റൂൾ സെറ്റ് ചെയ്യും, ഒരു ദിവസം ഒരു ട്രേഡ് അല്ലെങ്കിൽ രണ്ട് ട്രേഡ് എന്നൊക്കെ പ്ലാൻ ചെയ്യും, പക്ഷെ പിന്നെ റൂൾ ബ്രേക്ക് ചെയ്യും. ചിലർക്ക് ഓവർ ട്രേഡ് ആണ്, റിവഞ്ച് ട്രേഡ് ചിലരുടെ പ്രശ്നമാണ്. ചില ആളുകൾക്ക് ടാർഗറ്റ് ഒക്കെ പ്ലാൻ ചെയ്യും, പക്ഷേ മുഴുവൻ ടാർഗറ്റ് വരെ വെയിറ്റ് ചെയ്യില്ല, നേരത്തെ എക്സിറ്റ് ചെയ്യും. ചില ആളുകൾ സ്റ്റോപ്പ് ലോസേ വെക്കില്ല, ചില ആളുകൾ സ്റ്റോപ്പ് ലോസ് വെക്കും, പിന്നെ അത് എഡിറ്റ് ചെയ്യും. അങ്ങനെയുള്ള പല രീതിയിലുള്ള സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉണ്ട്. ഈ സൈക്കോളജിക്കൽ ഇഷ്യൂസിന്റെ ഒക്കെ റൂട്ട് കോസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള തോട്ടാണ്, ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ബിഹേവിയേഴ്സ് ആണ് ഇതെല്ലാം. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് നമ്മളവിടെ മാറ്റാൻ ശ്രമിക്കുക. നിങ്ങളുടെ ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള തോട്ട്. അപ്പോൾ ട്രേഡിംഗ് റിലേറ്റഡ് തോട്ട് മാറണമെങ്കിൽ നിങ്ങൾക്ക് അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള നോളജ് ഉണ്ടാവണം. അപ്പൊ ആ നോളജിൽ ഫോക്കസ് ചെയ്യണം. പിന്നെ ബിഹേവിയർ ആണ്. അപ്പൊ ബിഹേവിയർ മാറ്റണമെങ്കിൽ വളരെ സിസ്റ്റമാറ്റിക്കലി നിങ്ങളുടെ ന്യൂറൽ പാത്വേകളെ ചേഞ്ച് ചെയ്യുന്ന രീതിയിലുള്ള സയന്റിഫിക് ആയിട്ടുള്ള സയൻസ് ബേസ്ഡ് ഉള്ള എക്സസൈസുകൾ, സൈക്കോളജിക്കൽ എക്സസൈസുകൾ തന്നുകൊണ്ട് ആ ബിഹേവിയറിനെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടെ നിൽക്കുന്നു. ആദ്യം പ്രോഗ്രാമിന്റെ ആദ്യത്തെ ഒരു ഘട്ടത്തിലൊക്കെ ഇവിടെ ആ സൈക്കോളജിയുടെ ഒരു ഫൗണ്ടേഷൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്സിന്റെ ചില കളികൾ ഉണ്ട്, ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. അത് നമ്മൾ ഈ ഒന്നര വർഷം കൊണ്ട് മുപ്പതോളം പേർക്ക് മെന്റർഷിപ്പ് കൊടുത്തതെന്ന് നമ്മൾ മനസ്സിലാക്കിയത് പ്രോഗ്രാമിന്റെ ആദ്യത്തെ ഫേസ് കഴിയുമ്പോഴേക്കിന് തന്നെ ആ മാത്തമാറ്റിക്കൽ പെർസെപ്ഷൻസ് ഒക്കെ മനസ്സിലാക്കുന്നതോടുകൂടി തന്നെ ഒരു അൻപത് അറുപത് ശതമാനം ആളുകളുടെ സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ് നമ്മൾ ഈ മുപ്പതോളം ആളുകൾക്ക് മെന്റർഷിപ്പ് കൊടുത്തതെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ ഈ രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പ്രോഗ്രാമിലുണ്ട്. മൊത്തം വലിയ പ്രോഗ്രാമിന് മൂന്ന് ഫേസ് ഉണ്ട്, പ്രധാനമായിട്ട് രണ്ട് ഭാഗങ്ങളുണ്ട്. അപ്പൊ ഈ ആദ്യത്തെ ഭാഗത്തിൽ നമ്മളൊരു ബിസിനസ്സിനെ അപ്രോച്ച് ചെയ്യുന്നത് പോലെയാണ് അപ്രോച്ച് ചെയ്യുക. അപ്പൊ അവിടെ ഒരു ബിസിനസ് നമ്മൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത്? ഒരു ബിസിനസ് നമ്മൾ സയന്റിഫിക് ആയിട്ട് ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ സാപ്പെ എന്ന് പറയും, സർവേ ചെയ്ത് അനാലിസിസ് ചെയ്ത് ആ ബിസിനസ് പ്ലാൻ ചെയ്ത് അതിനെ എക്സിക്യൂട്ട് ചെയ്ത് അതിനെ ഇവാലുവേറ്റ് ചെയ്ത് അത് കറക്റ്റ് ചെയ്ത് അതിനെ മോണിറ്റർ ചെയ്ത് അങ്ങനെ പോകും. അപ്പൊ അങ്ങനെ പോകുന്ന ആ ഒരു അതിന്റെ ആദ്യത്തെ ഘട്ടത്തിൽ ആ സർവേ അനാലിസിസ് പ്ലാനിങ് എന്ന് പറയുന്ന ബിസിനസ്സിൽ ചെയ്യുന്ന അതേ കാര്യം നമ്മൾ ട്രേഡിങ്ങിനെയും ഒരു ബിസിനസ് ആയിട്ട് കണ്ടുകൊണ്ട് ട്രേഡിങ്ങിലെ ആദ്യത്തെ ഫേസിൽ നമ്മൾ ചെയ്യും. അപ്പൊ പലർക്കും ഇതിലൊരു പ്രോസസ്സും സിസ്റ്റവും ഒന്നും ഇല്ലാത്തത് കൊണ്ടും കൂടിയാണ് ആളുകൾ പരാജയപ്പെടുന്നത്. അപ്പൊ അത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് സെറ്റ് ചെയ്യും. പിന്നെ രണ്ടാമത്തെ ഘട്ടം വരുമ്പോൾ അവിടെയാണ് നമ്മൾ സൈക്കോളജിക്കൽ എലമെന്റുകളിലേക്ക്, സൈക്കോളജിക്കൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നത്, സൈക്കോളജിക്കൽ എക്സസൈസിലേക്ക് കടക്കുന്നത്, നിങ്ങളുടെ തോട്ട് പ്രോസസ്സിനെ ചേഞ്ച് ചെയ്യുന്നത്, ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയുള്ള സൈക്കോളജിക്കൽ എക്സസൈസുകൾ ചെയ്യുന്നത്, അങ്ങനെ തുടർന്ന് പോകുന്നുണ്ട്. അപ്പൊ അവിടെ നിങ്ങളുടെ സൈക്കോമെട്രിക് ടെസ്റ്റുകളൊക്കെ നടത്തി നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലേക്ക് പല ചില മൊഡ്യൂളുകൾ ചിലർക്ക് ആഡ് ചെയ്തും കുറവ് ഒഴിവാക്കിയൊക്കെയാണ് ഇത് മുന്നോട്ട് പോവുക. അപ്പൊ അത് സൈക്കോളജി സൈക്കോമെട്രിക് ടെസ്റ്റുകളൊക്കെ വരുന്നത് വലിയ പ്രോഗ്രാമിലാണ്, ടു മന്ത് പ്രോഗ്രാമിലാണ്. നമുക്ക് ടു മന്തിന്റെ ഒരു പ്രോഗ്രാം ഉണ്ട്, വൺ മന്തിന്റെ പ്രോഗ്രാം ഉണ്ട്, ത്രീ വീക്കിന്റെ പ്രോഗ്രാം ഉണ്ട്. അപ്പൊ നിങ്ങളുടെ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാം ചൂസ് ചെയ്യുക. ഏറ്റവും എല്ലാ രീതിയിലും എല്ലാ കാര്യങ്ങളും കവർ ചെയ്യുന്ന ബെസ്റ്റ് പ്രോഗ്രാം ടു മന്ത് പ്രോഗ്രാമാണ്. അതാണ് കംപ്ലീറ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത്. അതിൽ വളരെയധികം സമയം കിട്ടും. നിങ്ങൾ ട്രേഡ് എടുക്കുകയും ആ ട്രേഡിനെ പിന്നീട് നമ്മൾ ട്രേഡ് എടുക്കേണ്ട രീതി ആദ്യം സെറ്റ് ചെയ്യും. പിന്നീട് നിങ്ങൾ ട്രേഡ് എടുത്ത് ഓരോ ദിവസവും ആ ട്രേഡ് ഡിസ്കസ് ചെയ്യും, അവിടെ വന്ന പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്യും. ആ പ്രശ്നങ്ങളിൽ എന്തൊക്കെയാണ് അവിടെ സൈക്കോളജിക്കൽ എലമെന്റുകൾ വർക്ക് ചെയ്തതെന്നുള്ളത് നമ്മൾ ചൂണ്ടിക്കാണിക്കും. എന്നിട്ട് അതിനെ കറക്റ്റ് ചെയ്യും. എക്സസൈസുകൾ തന്നത് അതിലെന്തെങ്കിലും വേണ്ടത്ര റിസൾട്ട് ഇല്ലെങ്കിൽ എക്സസൈസുകൾ മാറ്റി, അങ്ങനെയൊക്കെ സിസ്റ്റമാറ്റിക്കലി മുന്നോട്ട് പോകുന്ന ഒരു പ്രോഗ്രാമാണിത്. നിങ്ങൾ എന്ത് പ്രശ്നമായിട്ടാണോ വന്നത് ആ പ്രശ്നം നമ്മുടെ പ്രോഗ്രാം തീരുമ്പോൾ നിങ്ങളുടെ സൈക്കോളജിക്കൽ ഇഷ്യൂ നമ്മൾ മാറ്റിയെടുത്തിരിക്കും. നിങ്ങളുടെ സൈക്കോളജിക്കൽ ഇഷ്യൂ മാറ്റിയെടുക്കുന്നതിലൂടെ, നിങ്ങളുടെ ബിഹേവിയർ ചേഞ്ച് ചെയ്യുന്നതിലൂടെ ഏതൊരാളെയും പ്രോഫിറ്റിലാകാൻ സഹായിക്കുക എന്നുള്ളതാണ് പ്രോഗ്രാമിന്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത്. ഈ കാര്യങ്ങൾ കറക്റ്റ് ആവുന്നതിലൂടെ നിങ്ങൾ പ്രോഫിറ്റിൽ എത്തിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ സൈക്കോളജി, നിങ്ങളുടെ സ്ട്രാറ്റജി പലർക്കും വളരെ കംഫർട്ടാണ് അറിയാമെന്നൊക്കെ തോന്നുന്നെങ്കിലും നിങ്ങളുടെ സ്ട്രാറ്റജിയിലും പല കാര്യങ്ങളും ഇനിയും നിങ്ങൾ മനസ്സിലാക്കാനുണ്ടാവും. അതൊക്കെ നമ്മൾ ബോധ്യപ്പെടുത്തി തരും ആദ്യത്തെ ഫേസിൽ. ഇങ്ങനെയാണ് പ്രോഗ്രാമിന്റെ ഒരു എൻറ്റയർ സ്ട്രക്ചർ എന്ന് പറയുന്നത്. നിങ്ങൾ മനസ്സ് അപ്പൊ ഇതിൽ എന്തുകൊണ്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വരണം, എന്താണ് എൻ്റെ എലിജിബിലിറ്റി? വർഷങ്ങളായിട്ട് ട്രേഡിങ്ങിലുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അഞ്ച് വർഷമാവുന്നു. ഞാൻ ഒരു ട്രെയിനർ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ പേഴ്സണൽ കോച്ച് എന്നുള്ള രീതിയിൽ, കൗൺസിലർ എന്നുള്ള രീതിയിൽ ഞാൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ നമ്മൾ ട്രാൻസാക്ഷൻ അനാലിസിസ് എന്ന സൈക്കോളജിയുടെ ബേസിലാണ് പേഴ്സണൽ കൗൺസിലിംഗ് ഒക്കെ കൊടുത്തുകൊണ്ട്. അപ്പൊ ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരേ സമയം ഒരു ഇൻഡിവിജ്വൽ സ്കില്ലും അതേസമയം ഒരു ബിസിനസ്സുമാണ്. അപ്പൊ ബിസിനസിന്റെ ആസ്പെക്ട് ഞാൻ പറഞ്ഞു. അപ്പൊ ബിസിനസിന്റെ ആസ്പെക്റ്റിലുള്ള എന്റെ എക്സ്പീരിയൻസ്, ഞാനൊരു ബിസിനസ് കൺസൾട്ടന്റ് കൂടിയായിരുന്നു. ട്രേഡിംഗിലേക്ക് വരുന്നതിന് മുമ്പും ട്രേഡിംഗ് ചെയ്തിരുന്ന ആദ്യ കാലഘട്ടത്തിലും നമ്മൾ പാരലായിട്ട് കൺസൾട്ടൻസി ചെയ്തിരുന്നു. പേഴ്സണൽ കൗൺസിലിംഗും നമ്മൾ സജീവമായിട്ട് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇത് ഈ രണ്ട് എലമെന്റുകൾ ചേർന്നതായതുകൊണ്ട് ഈ രണ്ട് എലമെന്റിലും എനിക്ക് നിങ്ങളെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ആ കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഇനി ഇതേ പ്രോഗ്രാം വേറെ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് one on one psychology counselling mentorship available ആണെങ്കിൽ പോലും why you have to choose me എന്നുള്ളതിന്റെ ആൻസർ അതാണ്. ഈ രണ്ട് മേഖലയിലും പേഴ്സണൽ കൗൺസിലിംഗിലുള്ള എൻ്റെ പരിചയം, ബിസിനസ്സിലുള്ള എൻ്റെ പരിചയം നിങ്ങളെ അത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഈ പ്രോഗ്രാം ഡിസൈൻ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് തരുന്നതിലൊക്കെ. ഈ മെത്തേഡുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ എങ്ങനെ ട്രേഡ് ചെയ്യുന്നു എന്നുള്ളതിന്റെ എക്സാമ്പിൾസ് ഒക്കെ നിങ്ങൾ ലൈവ് ട്രേഡ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ട്രേഡുകളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്, അത് കാണാം. പിന്നെ നമ്മുടെ ഡിസ്കോർഡിൽ മെന്റർഷിപ്പ് എടുത്തിട്ടുള്ള ആളുകൾക്ക് അറിയാം. അപ്പൊ നമ്മളിങ്ങനെ പ്രോഗ്രാം ചെയ്യുമ്പോൾ ഞാൻ പ്രോഫിറ്റിലാണോ എന്നുള്ള ചോദ്യമൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ കഴിഞ്ഞ വർഷം നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പത്തെ വർഷം നമ്മൾ അൻപത് ശതമാനം റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഡിസ്കോർഡിൽ ആ ട്രേഡുകൾ ഷെയർ ചെയ്യാറുണ്ട്. അത് മേജർലി പൊസിഷണൽ സ്വിംഗ് ട്രേഡുകളാണ്. അപ്പൊ ഇതാണ് മൊത്തത്തിൽ എന്നെ പറ്റിയിട്ടും പ്രോഗ്രാമിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ്. ഇനി നിങ്ങൾ പ്രോഗ്രാമിൽ പങ്കെടുത്ത ആളുകൾ എന്താണ് പറയുന്നത് എന്നുള്ളതിന്റെ ഫീഡ്ബാക്കും കൂടെ നിങ്ങൾ കാണാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇടുന്നുണ്ട്. ഈ ഫീഡ്ബാക്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ ഒരു വൺ ഡേ പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത് ആ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഇത് കൊള്ളാം അടിപൊളി എന്ന് ആളുകൾ പറയും. ഇത് അങ്ങനെയല്ല. നമ്മളെ പ്രോഗ്രാമിൽ ആദ്യത്തെ ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നെ ഒന്നര മാസം രണ്ട് മാസമൊക്കെ അവർ ട്രേഡ് ചെയ്യുന്നുണ്ട് വലിയ പ്രോഗ്രാമിൽ.
അപ്പൊ ട്രേഡ് ചെയ്ത് ആ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം ആണ് നമ്മൾ പ്രോഗ്രാം വൈൻഡ് അപ്പ് ചെയ്യുമ്പോഴാണ് ഫീഡ്ബാക്ക് എടുക്കുക. അപ്പൊ രണ്ട് മാസമൊക്കെ നമ്മുടെ കൂടെ നിന്ന് ട്രേഡ് ചെയ്ത് അവർ എന്ത് ബിഹേവിയർ ആയിട്ട് വന്നു പോകുമ്പോൾ ആ ബിഹേവിയർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് ആ ഫീഡ്ബാക്കുകൾ കണ്ടാൽ അറിയാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ കുറച്ചധികം നീണ്ടു പോയെങ്കിലും പ്രോഗ്രാമിൽ പങ്കെടുക്കണം താല്പര്യമുള്ള ആളുകൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം പ്രോഗ്രാമിലേക്ക് താഴെ ഞാൻ അതിന്റെ ടെലഗ്രാം I D കൊടുക്കുന്നുണ്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം, മെസ്സേജ് അയച്ചുകൊണ്ട് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പറും നമ്മൾ ഈ വീഡിയോയുടെ താഴെയായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മിനിമം ഒരു രണ്ട് രണ്ടര ലക്ഷം ക്യാപിറ്റലൊക്കെ ഉള്ള ആളുകൾ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ വെറുതെ ഇപ്പൊ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ ക്യാപിറ്റൽ വെച്ചതുകൊണ്ട് നമ്മുടെ സൈക്കോളജി ചേഞ്ച് ചെയ്യാൻ നോക്കുമ്പോൾ വളരെ ഹാർഡാണത് എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക. ഓക്കെ.